ഹായ്, ഞങ്ങൾ മണക്കാട് അമ്പലത്തിൽ പോയി അല്ലേ? ഇന്ന് സൺഡേ ഭക്തിമാർഗം. ഇന്നലെ പെണ്ണിൻ്റെ പിറന്നാളായിരുന്നേ. അപ്പോൾ ഇന്നലെ പോകാൻ പറ്റിയില്ല, എല്ലാവർക്കും പോകണമായിരുന്നു, തന്നെയല്ല പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് അങ്ങ് പോയേക്കാം എന്നോർത്തു. അപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയിട്ട്. നോച്ച പൊന്നായി പൊന്നായി ഹായ് ഹായ് പറഞ്ഞേ. ഹായ്. ആ മിടുക്കൻ. എവിടെ പോവാ? അമ്പാട്ടി തരാൻ പോന്ന് പറഞ്ഞേ.
ഇതുവഴി വഴി.
നല്ല തിരക്കാണ് അമ്പലത്തിൽ, ഒത്തിരി ആളുണ്ട് കേട്ടോ. ഇന്ന് മകമാണ്. അപ്പോൾ ഇന്നലെ വന്ന് തൊഴണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇന്നലെ വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ എന്താണേലും പോകാമെന്ന് പറഞ്ഞു. ഉണ്ട്, ഒരുപാട് ആളുണ്ട്, ഒത്തിരി വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണേലും ഒന്ന് വരാൻ പറ്റിയല്ലോ, അപ്പം അത് തന്നെ ഭയങ്കര സന്തോഷം. ഉണ്ടോ ആയില്യ മഹോത്സവം?
ഇന്നുണ്ട്.
ആ
കേരളത്തിലെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഭഗവത് ദർശനത്തിനും
ഞങ്ങളുടെ അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരും.
കാപ്പിയൊക്കെ കാണും.
വിപുലമായ സൗകര്യങ്ങളാണ്.
അപ്പം ഞങ്ങൾ കയറി തൊഴുതിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
നാഗരാജാവിന്റെ തിരുമുൻപാകെ നിന്ന് പാടിക്കുമ്പോൾ സർപ്പദോഷം തീരുന്നേ. നാഗരാജാവ് നാഗേക്ഷിയും കേട്ടും സാധിക്കണമേ സന്തതിക്ക്.
അങ്ങനെ പൊന്നുണ്ണിയുടെ പേരിലൊരു സർപ്പപ്പാട്ടൊക്കെ കഴിപ്പിച്ചു. ഉണ്ട്, ഇന്നലത്തെ തിരക്കിൻ്റെ ആയിരിക്കും വിളക്കൊക്കെ അവിടെ കഴുകിയൊക്കെ ഒത്തിരി വിളക്കുകളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പ്രസാദം മേടിക്കാൻ നിൽക്കുന്ന ക്യൂ ആട്ടോ. എല്ലാവരും തൊഴുതൊക്കെ ഇറങ്ങി വന്ന് പ്രസാദം മേടിക്കാൻ നിൽക്കുന്നു. എൻ്റെ പൊന്നായിക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പുണ്യ മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പുണ്യ എത്ര പ്രാവശ്യം മേടിച്ച് കൊടുത്താലും അവന് തൃപ്തിയാകുകയില്ല. അപ്പോൾ നമ്മൾ തിരുമേനിയിലേക്ക് ചോദിക്കും, തിരുമേനി ഇച്ചിരി കൂടി പുണ്യാഹം തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ മേടിച്ച് കൊടുക്കും. അവന് ഭയങ്കര സന്തോഷമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തലയെടുപ്പോട് കൂടി നിൽക്കുന്ന രണ്ട് പ്രതിമകളുണ്ട് ഇവിടെ. ഒന്ന് നാഗരാജാവിൻ്റെ, ഒന്ന് ഗണപതിയുടെ. നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവിടെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. അവിടെ ചെല്ലുമ്പോഴുള്ളൊരു ആ മനസ്സിൽ നമുക്ക് എന്താണോ എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു നാടിനെ മൊത്തം കാത്തു പരിപാലിച്ചു കൊള്ളാമെന്നുള്ള രീതിയിൽ ഒരു വലിയൊരു നാഗരാജാവിൻ്റെ ഒരു പ്രതിമയും ഒരു വിഘ്നേശ്വരൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റിക്കൊള്ളാമെന്നുള്ള ഇതിൽ ഒരു വിഘ്നേശ്വരൻ്റെ ഒരു പ്രതിമയുണ്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ വേറെ എങ്ങും കണ്ടില്ല കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ അത്രയും വലിയൊരു നാഗരാജാവിൻ്റെ ഒരു വിഘ്നേശ്വരൻ്റെ ഒരു രൂപമൊന്നും അത് അത് നമ്മളവിടെ ചെന്ന് കണ്ടാലേ നമുക്കതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ മനസ്സിലാവുള്ളൂ.
മാവയാണോ അത്?
അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ തൊഴുതു. തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ചായ കുടിച്ചിട്ടേ പോകാവുള്ളെന്ന് പറഞ്ഞു. അവിടെ രാവിലെ കാപ്പിയും പിന്നെ പ്രസാദകൂട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കാപ്പി കുടിക്കണ സമയമായപ്പോഴത്തേനും പോയി. പിന്നെ ഞങ്ങൾക്ക് ഇത് നൂറും പാലും കഴിപ്പിച്ച്, കുഞ്ഞിൻ്റെ പേരിൽ നൂറും പാലും കഴിപ്പിച്ചായിരുന്നു.
വലിയ ഫ്രണ്ടിലുണ്ട്.
അപ്പോൾ പ്രസാദം കിട്ടി. സത്യം പറഞ്ഞാൽ നല്ലപോലെ വിശക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെന്നാൽ ഓർത്തു എന്നാൽ കാപ്പി കുടിച്ചേച്ച് പോകാമെന്ന് ഓർത്തിട്ട് താഴെ അവിടെ ഊട്ടുപുരയിൽ അങ്ങോട്ട് കാപ്പി കുടിക്കാനായിട്ട് പോയി.
വീട്ടിൽ നിന്ന് ഇത്തിരി താമസിച്ചായിരുന്നു ഇറങ്ങിയത്. അപ്പോൾ തൊഴുതിറങ്ങിയപ്പോഴും താമസിച്ചു. ഉപ്പുമാവും ഉപ്പുമാവായിരുന്നാണ് പറഞ്ഞത്, ഉപ്പുമാവും ചായയും. അപ്പം എന്തായാലും പോയി കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ശരിക്കും ഇതായിപ്പോയി. കാരണം കാപ്പി തീർന്നു പോയായിരുന്നു സമയം. കാരണം ഒരുപാട് ആളുണ്ടായിരുന്നല്ലോ, ഒരു ഒത്തിരി ആളുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കാപ്പി കുടി കഴിഞ്ഞ് ഇറങ്ങി കുറേ പേരൊക്കെ വന്നവർക്കൊന്നും കാപ്പി കിട്ടിയില്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോഴത്തേനും പറഞ്ഞു ഒരു ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് ക്ലീൻ ചെയ്യുന്ന സമയമുള്ളൂ, പ്രസാദ ഊട്ട് ഇപ്പോൾ തുടങ്ങുവാന്ന്. സത്യം പറഞ്ഞാൽ എനിക്കതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പ്രസാദ ഊട്ടിന് കൊടുക്കുക എന്നാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അന്ന് അന്നേരത്തേനും അവർ ക്ലീൻ ചെയ്യുമ്പോഴത്തേനും ഞങ്ങൾ ഡോറൊക്കെ അടച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ തുറക്കുള്ളൂ പറഞ്ഞപ്പം അവിടെ പരിസരമൊക്കെ ഒന്ന് കാണാമല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് പോയി. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടോട്ട് ചെന്നപ്പം. കാരണം അവിടെ ഒരു ഇല്ലത്തോട്ട് പോകുന്ന വഴിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടൊന്നും പോയിട്ടില്ല, ഞാൻ ആകെ ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളായിരുന്നു തൊഴാൻ. അപ്പം ഞങ്ങളെന്നാൽ അവിടെ ഒന്ന് കാണാം. പിള്ളേർ പറഞ്ഞു, പാറു പറഞ്ഞു അമ്മച്ചി അവിടെ നല്ല രസമാണ് കാണാനെന്ന് പറഞ്ഞു. അപ്പോൾ പോയി രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാം, അവിടെ ഒന്ന് കാണാം എന്നൊക്കെ ഓർത്തുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അതിലേക്ക് ഇറങ്ങാനൊക്കെ പോയി. നോക്കി എന്ത് രസമാണെന്ന് നോക്കിയാൽ കുറേ തെങ്ങും തൈകളും ഒക്കെ, പിന്നെ ഇങ്ങേ വശത്ത് കുറേ മാവ്, മൊത്തം ഒരു പച്ചമയം, നല്ല ഭംഗിയല്ലേ. എനിക്ക് ഈ ഒരുപാട് ബഹളമൊക്കെ ഉള്ളിടത്ത് പോകുന്നതിനെക്കഴിഞ്ഞൊക്കെ ഇഷ്ടം എനിക്കിങ്ങനെ ഈ ഈ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലൊക്കെ പോയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്കെന്തോ എനിക്കങ്ങനെ ഇഷ്ടം.
ഇതിന്റെയൊക്കെ പേരെഴുതി വെക്കുമായിരുന്നു, നമുക്കറിയാമായിരുന്നല്ലേ?
എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. പെണ്ണവിടെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളവിടെ കുറേ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പേരൊന്നും എന്താണെന്ന് അറിയത്തില്ല. ഞാൻ പറയായിരുന്നു അതിൻ്റെയൊക്കെ ചുവട്ടിൽ പേരൊക്കെ എഴുതി വെക്കുമായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലായേനെ ഇതെന്താണെന്നുള്ള കാര്യം.
ആ നാടകത്തിനൊരു പേര് പറയും. ഇടവെട്ടി ചെന്നപ്പോൾ അതിൻ്റെ പേര് പറയുന്നതല്ലായിരുന്നു.
ഞങ്ങൾ ഇന്നാൾ ഇടവെട്ടി പോയപ്പോൾ ഒരു നാരകമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ അന്യം നിന്ന് പോയ കുറേ വാഴച്ചെടികളുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേനും പ്രസാദകൂട്ടിനുള്ള സമയമായി. അപ്പോൾ ഞങ്ങൾ പ്രസാദകൂട്ടിന് കയറി. പ്രസാദകൂട്ടിന് കയറി ആദ്യം ഞാൻ ഞങ്ങളായിട്ടാണ് കയറിയത്. ആദ്യം കയറാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഭഗവാന് പ്രസാദം വെച്ചിട്ട് വിളമ്പാനായിട്ട് അവിടെ അവിടുത്തെ ഭാരവാഹികളൊക്കെ ആയിരിക്കും അവർ പിന്നെ വിളക്ക് കത്തിച്ച് അവിടെ ഒരു വാഴയിലയിട്ട് അവിടെ എന്താണോ അന്നത്തെ വിഭവങ്ങൾ അത് വിളമ്പി ഒരു ചേച്ചിയാട്ടോ അതൊക്കെ ചെയ്തത്, ആരാന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെല്ലാം എന്നിട്ട് കുറേ നേരം ഞങ്ങൾ നാമജപമൊക്കെ ഉണ്ടായിരുന്നു, ഹരേ കൃഷ്ണ ഒക്കെ ചൊല്ലി. അതൊക്കെ ഒരു ഒരു പ്രത്യേകതയായിരുന്നു കേട്ടോ. ആദ്യം വിശന്ന് വന്ന് കഴിക്കാനായിട്ട് വലിയ ആഗ്രഹിച്ചൊന്നും കയറിയില്ല. അപ്പോൾ ഒന്നും കിട്ടിയില്ലല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ പ്രസാദ ഊട്ട് കഴിച്ചോട്ടെ എന്നോർത്തോണ്ട് ഭഗവാൻ ആദ്യം ചെന്നതേ കയറാനുള്ളൊരു ഇതുണ്ടായി. കുഞ്ഞായി ഉണ്ടല്ലോ, അവനും വിശന്നല്ലേ. പിന്നെ എന്താണല്ലോ ഉപ്പുമാവ് കഴിക്കുന്നതിനേക്കഴിഞ്ഞ് നമുക്ക് പ്രസാദ ഊട്ടല്ലേ. അമ്പലത്തിൽ വന്ന് പ്രസാദ ഊട്ടുണ്ട്, ഒരു ശകലം കിട്ടിയാൽ മതി. പ്രസാദ ഊട്ട് കഴിക്കാതെ പോയാലൊരു ഭയങ്കര ഒരു സങ്കടമാണ്.
അപ്പം ഞാനും എൻ്റെ പൊന്നുണ്ണിയും ഞങ്ങൾക്കുള്ള മേടിച്ചോണ്ട് വന്നു. ഞങ്ങൾക്ക് പപ്പടം മതിയല്ലോ, പപ്പടം ഞങ്ങളുടെ ഫേവററ്റ് സാധനമാണ്. പപ്പ പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തുടങ്ങും പപ്പടം കണ്ടു കഴിയുമ്പോഴത്തേനും. മൊത്തം ഒന്നും തിന്നാനല്ല, ചുമ്മാ കടിച്ച് അതിലേ കളഞ്ഞ് ഇതിലേ കളഞ്ഞ് എന്നാലും കഴിക്കും കേട്ടോ, ഇഷ്ടമാണ് പപ്പടം. ആദ്യത്തെ ട്രിപ്പ് പപ്പടമൊക്കെ ഞങ്ങൾ തിന്നു കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോയി പപ്പടം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും പോയി പപ്പടം മേടിച്ചോണ്ട് വന്നു.
അഞ്ച് പപ്പടം കിട്ടിയോ? രണ്ട് പപ്പടം കിട്ടിയോ? കണവ പറയായിരുന്നു അവർക്കൊക്കെ രണ്ട് പപ്പടം ഉണ്ടല്ലോ, നമുക്ക് എന്തില്ലാത്തേന്ന്.
അമ്പറ്റുമ്മയും പൊന്നാനിയും പാച്ചുമൊക്കെ തിന്ന് വിയർത്ത് നാശമായിട്ട് വന്ന് നിൽക്കുകയുണ്ടോ, വിയർത്തൊരു പരുവായി.
അങ്ങനെ നല്ല സാമ്പാർ, കാളൻ, മോ പച്ചമോര്, പപ്പടം, തോരൻ, അച്ചാറ്, പായസം ഒക്കെ കൂട്ടി നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ.
പപ്പടമെല്ലാം കൂടെ മേടിച്ച് തല്ലി പൊട്ടിച്ച്.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് തൊഴുതു, പ്രസാദകൂട്ടൊക്കെ കഴിച്ചു. അപ്പോൾ കാപ്പ് കുടിച്ചിട്ട് കാപ്പ് കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഉപ്പുമാവൊക്കെ തീർന്നു പോയി. അപ്പം പറഞ്ഞു പത്ത് മിനിറ്റ് താമസം, പത്ത് മിനിറ്റ് കൊണ്ട് പ്രസാദകൂട്ടാവുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നിന്നിട്ട് പ്രസാദകൂട്ടൊക്കെ കഴിച്ചിട്ട് വയറ് നിറഞ്ഞു അല്ലേ. നല്ല നല്ല കറി, നല്ല പ്രസാദകൂട്ടായിരുന്നു കേട്ടോ. പാൽപ്പായസം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞായി പപ്പടം മാത്രമേ കഴിച്ചുള്ളൂ അല്ലേ പൊന്നായി, പപ്പടം കുഞ്ഞ്. അങ്ങനെ തൊഴുത് തൃപ്തിയായി പ്രസാദകൂട്ടും കഴിച്ച് വയറ് നിറഞ്ഞ് വീട്ടിലോട്ട് പോകല്ലേ. അപ്പം ഞങ്ങളുടെ ഇന്ന് സൺഡേ, ആ ഇന്നലെ ഇന്നലെ ഉണ്ട് ഇന്നലെ തൊഴാൻ വരാഞ്ഞിട്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
ഇന്നലെ വന്നാ ഭയങ്കര തിരക്കായി പോയേനെ.
പക്ഷെ ഇന്ന് ആ സങ്കടം എല്ലാം പോയി.
ഞാൻ പറഞ്ഞ കേക്കണം.
അപ്പോൾ എന്നാ ഇന്ന് രാവിലെ പോകണില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് വന്നേച്ചാ എന്നാൽ പോവാം.
രക്ഷപ്പെട്ടെ.
ഇങ്ങോട്ട്
പോവാണോ?
ഒരു കൂട്ടുകാരിയെ പരിചയപ്പെട്ടല്ലേ പാവയുടെ. ആ ഇത് ഞങ്ങളുടെ സിന്ധു. എവിടെയാ സിന്ധു? കൊടിയത്തൂര് വെച്ച് ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു അല്ലേ. ഇപ്പോൾ ഇപ്പോഴും കൂട്ടൊക്കെയാണ്.
പിന്നല്ലാതെ കൂട്ടൊക്കെ കാണുന്നില്ലെന്നുള്ളൂ.
അതെ, ഇപ്പോൾ ആശുപത്രിയിലാട്ടോ, ഗവൺമെൻറ് ആശുപത്രി, സർക്കാർ ജോലിക്കാരിയാണ്. അത് അത് പറയണമല്ലോ അല്ലേ.
അത് അത് പറയണം.
അതെ, അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ തൊടുപുഴ വന്നുകൊണ്ട് പിന്നെ അങ്ങനെ വല്ലപ്പോഴും ഒക്കെ കാണും. ഞങ്ങളിങ്ങനെ കാണുമ്പോൾ അവിടെ മോൻ്റെ കുഞ്ഞായത്.
ആരാടാ? അവനെ നോക്കുന്നത്.
ആ അതെ, ഇതിലോട്ട് നോക്കുക. അയ്യോ നാണം എന്നാ എടാ നാണമാന്ന്. അങ്ങനെ വന്ന വഴിക്കൊരു കൂട്ടുകാരിയും കണ്ടു.
അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിക്ക് കുറേ വെച്ചുവാണിയക്കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കയറി കുറേ മോതിരങ്ങളും കീ ചെയിനും കുറേ കമ്മലുകളും ഒക്കെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കമ്മലെന്ന് പറഞ്ഞാൽ ഭ്രാന്തായിരുന്നു പണ്ടല്ല, ഇപ്പോഴും അതെ. പിന്നെ ജോലി ഇതായതുകൊണ്ട് അങ്ങനെ വലിയ ആർഭാടമായിട്ടുള്ള കമ്മലോ കാര്യങ്ങളോ ഒന്നും ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം അതൊക്കെ ഒന്ന് പയ്യെ മാറ്റി വെച്ചിരിക്കുക. പിന്നെ സാമ്പത്തികം വേണമല്ലോ ഇങ്ങനെയൊക്കെ പോയി മേടിക്കുമ്പം.
അപ്പം ഞങ്ങൾ പെട്ടെന്നുള്ള പോക്കല്ലായിരുന്നോ, അതുകൊണ്ട് പിന്നെ അതൊക്കെ അങ്ങ് വേണ്ടാന്ന് വെച്ചു. പിന്നെ കുഞ്ഞായിക്ക് ബലൂണ്, അവൻ ബലൂൺ ബലൂൺ എന്ന് പറഞ്ഞിട്ട് അവിടെ ബലൂണൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആ പിന്നെ ഞാൻ ഗണപതിയെ കാണിച്ചില്ല കേട്ടോ. ഇതാണ് നമ്മുടെ അവിടുത്തെ ഗണപതിയുടെ പ്രതിമ. നോക്കി എന്ത് രസമാണെന്ന് നോക്കിയാൽ, ഭഗവാനെ തൊഴുതുകൊണ്ടിരിക്കുന്ന ഒരു എലി. ഇത് ഈ അമ്പലത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകത കേട്ടോ. നമ്മുടെ തൊടുപുഴയിലെ മണക്കാട് നാഗരാജ ക്ഷേത്രത്തിൽ എന്താണേലും ഒന്ന് വരണം കേട്ടോ.
സ്പൈഡർമാൻ, സ്പൈഡർമാനെ മേടിച്ച കുഞ്ഞ്. അതെന്നാ അത്? ഇതാരാത്? ഇതാര് പൊന്നെ? സ്പൈഡർമാൻ ആരാ? മോതിരം മേടിച്ചേച്ചേട്ടാ. കണ്ണമോനെ അവിടെ മോതിരം നോക്കിക്കൊണ്ടിരിക്കുക. പൊട്ടുണ്ടടി, ചെറിയ പൊട്ട് പാറും.
ഏത്? പോവാ.
ഇവളൊക്കെ ഈ കുഞ്ഞു പൊട്ടല്ലേ ഉപയോഗിക്കുന്നത്?
പൊട്ടല്ല.
പിന്നെ ഈ ഇരിക്കുന്ന പിന്നെ എന്നതാ?
അപ്പം ഇന്ന് സൺഡേ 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 ഇന്ന് ഞങ്ങൾ അമ്പലത്തിലൊക്കെ വന്ന് തൊഴുത് മുമ്പേ പറഞ്ഞു വയറൊക്കെ നിറഞ്ഞ്.
തന്നെ.
പിന്നെ വെച്ചുവാണിയക്കടയെ കണ്ടു. പിന്നെ കടയിൽ നിന്ന് ഇതേ കുഞ്ഞായിക്ക് സ്പൈഡർമാനെ മേടിച്ചു. ആ
കർമ്മ.
ഇനി ഞങ്ങൾ വീട്ടിലോട്ട്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ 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 പറഞ്ഞ മോനെ, ബൈ ബൈ. ആ.